നമ്മുടെ കേരളത്തിൻ്റെ വടക്കേ അറ്റമായ കാസർഗോഡ് ജില്ല അതിര് പങ്കിടുന്ന പ്രദേശമാണ് ഉപ്പള. കർണാടകത്തോട് അതിര് പങ്കിടുന്ന പ്രദേശമാണ് ഉപ്പള. ഉപ്പളയിലെ ജനതയുടെ വലിയൊരു ബലമാണ്, അഹങ്കാരമാണ് ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി. കാരണം വലിയ രീതിയിൽ കഷ്ടപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് ശ്രീ നിത്യാനന്ദ യോഗാശ്രമം ഉടലെടുക്കുന്നത്. ഇന്ന് സ്വാമി എല്ലാവിധ ആൾക്കാരുടെയും, ഈ ദേശത്ത് താമസിക്കുന്ന എല്ലാ ജനങ്ങളുടെയും വലിയൊരു കരുതലാണ്. ഉപ്പള എന്ന പ്രദേശം അനുഗ്രഹീതമായ മണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗായത്രി ദേവിയും നിത്യാനന്ദ ഭഗവാനും ദർശനം നൽകുന്ന ക്ഷേത്രം, കാമധേനു ഗോശാല. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വാമിയുടെ പ്രവർത്തനങ്ങൾ അറിഞ്ഞ് ആ ഒരു കൈ സഹായം എത്തിക്കാനും ഈ മണ്ണ് കാണാനും നിരവധി ഭക്തരാണ് വരുന്നത്. ഒരിക്കലെങ്കിലും വരിക, ഉപ്പള കൊണ്ടേവൂർ ശ്രീ നിത്യാനന്ദ യോഗാശ്രമം.
ഇന്ന് ഈ കുടുംബം ആശ്രമ സന്നിധിയിൽ എത്തിയിരിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട ഗുരുവിനെ അവർ ഒരുക്കിയ പുതിയ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുവിനെ ക്ഷണിക്കുക എന്ന ലക്ഷ്യമാണ്. ദൃശ്യ എന്ന അവരുടെ പ്രിയപ്പെട്ട മകൾ ആദ്യമായി ആശ്രമ സന്നിധിയിലെത്തിയ ദിവസമാണ്. അവൾ ashramam നൽകുന്ന ആ കരുതലും തണുപ്പും അറിയുന്ന നിമിഷങ്ങളാണ്. മനസ്സിന് ഏറെ ആനന്ദം തോന്നുന്ന ദൃശ്യം. ദൃശ്യമോൾ ഇന്ന് അവളുടെ പ്രിയപ്പെട്ട ഗുരുവിനെ നേരിട്ട് കാണുന്ന നിമിഷങ്ങൾ. ഗുരുവിനോടൊപ്പം പ്രിയ ശിഷ്യൻ അനിൽജിയും ഗുരുവിൻ്റെ വലിയ കരുത്തായി കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന സദാനന്ദ ഷെട്ടി അവർകളെയും നമുക്ക് കാണാം. അവർ പ്രിയപ്പെട്ട ഗുരുവിൻ്റെ അടുക്കലേക്ക്, ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നതിനുള്ള ആചാര മര്യാദകൾ പാലിക്കുന്ന ആ കർത്തവ്യമാണ് നമ്മൾ കാണുന്നത്. ഗുരു എല്ലാ വിവരങ്ങളും അവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി അവരോട് സംവദിക്കുന്ന നിമിഷങ്ങൾ. ഇങ്ങനെയാണ് ഉപ്പള എന്ന പ്രദേശം മഹനീയമാകുന്നത്. ദേശവാസികളോടൊപ്പം അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാം പങ്കാളിയായി മാറുന്നു അവരുടെ പ്രിയപ്പെട്ട ഗുരു.
കല്യാണകരം കരുണാലയ ഭരിതോ
ദൃശ്യമോളുടെ അമ്മ തന്നെ സ്വാമിജിയോട് പരിചയപ്പെടുത്തുകയാണ്. സ്വാമി, മകൾ ആദ്യമായി ആശ്രമത്തിലെത്തുകയാണ്. ദൃശ്യമോൾക്ക് 11 മാസമാണ് പ്രായം. കാരണം ഈ ഒരു പ്രായത്തിൽ അവൾ മാതാപിതാക്കളോടൊപ്പം ആശ്രമത്തിന്റെ ആ നന്മ തിരിച്ചറിയുകയാണ്. ഗുരു എന്ന സങ്കല്പത്തിന്റെ മാഹാത്മ്യം അവൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാണ്. ഇനി നമ്മൾ കാണുന്ന ദൃശ്യം എന്ന് പറയുന്നത് വളരെ മഹനീയമായ മഹത്വപൂർണമായ ഒരു ഗുരുവിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ആ കുരുന്ന് തന്റെ വളർച്ചയിൽ ഏത് ലക്ഷ്യപ്രാപ്തി നേടും എന്നുള്ള ആ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഉപ്പള എന്ന പ്രദേശം നൽകുന്ന മഹനീയത, ഈ ആശ്രമ സന്നിധി നൽകുന്ന മഹനീയത, ആ മകൾ ഗുരുവിന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്ന ഫലം, ഗുരു രണ്ട് കൈകളും കൊണ്ട് തൻ്റെ കുട്ടിയെ ഉയർത്തി എടുക്കുവാണ്. ഇത് അവളുടെ ജീവിതത്തിന്റെ വലിയ ഉയർച്ചയുടെ പാതയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളായി മാറട്ടെ. ഒരു മാതാവിന്റെ കയ്യിലാണ് കുട്ടി എപ്പോഴും സുരക്ഷിതമായിരിക്കുക എന്നൊരു കരുതൽ കൂടി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സ്വാമി അവരെ ഗൃഹത്തിലേക്ക് വരാം എന്ന് അനുഗ്രഹിച്ച് അയക്കുന്നു. മറ്റൊരു പിതാവ് തങ്ങളുടെ മകളുടെ ഒരു രോഗ സൗഖ്യത്തിന് വേണ്ടി ഗുരുവിനെ സമീപിക്കുകയാണ്. അവിടെയും നാം മനസ്സിലാക്കേണ്ട ആ ഒരു സങ്കല്പം, രണ്ടു സങ്കല്പത്തിൽ ഒരു ഗുരു പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം തൊട്ടു മുമ്പ് ഒരു ഭവനത്തിന്റെ സന്തോഷകരമായ വാർത്തയുമായി ഒരു കുടുംബം എത്തുമ്പോൾ അടുത്ത ഗുരു നേരിടേണ്ടി വരുന്നത് സങ്കടകരമായ ഒരു വസ്തുതയാണ്. ഒരു മകൾ അവളുടെ ചികിത്സയ്ക്ക് മുന്നോട്ട് പോകാൻ ഒരു പിതാവിന്റെ കഷ്ടപ്പാടിന് കരുതലാകുകയാണ് ഗുരു. ആശ്രമ സങ്കേതങ്ങൾ അറിഞ്ഞ് നമ്മുടെ മക്കളെ വളർത്തണം. നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാകണം. നമ്മുടെ കയ്യിൽ ഉള്ളതും ഇല്ലാത്തതും എല്ലാം അറിയുന്ന ഒരിടമായി ഒരു ഗുരു ഇരിക്കുന്ന ഒരാലയം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നാം കരുതേണ്ട ഒന്നാണ് ക്ഷേത്രങ്ങൾ. ഓരോ ക്ഷേത്രത്തിന്റെ ഭാഗമായും ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ നന്മ തന്നെയാണ്.